ഹായ്, SreeAgriFarms ആണ്. നമ്മളിന്നിപ്പോൾ ഇവിടെ ഇന്നത്തെ കൃഷി കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ രീതികളെല്ലാം കൂടി, അതായത് ഡ്രിപ്പ് കൃഷിയുടെ അതുപോലെ തന്നെ ഫെർട്ടിഗേഷൻ്റെ കാര്യങ്ങളെല്ലാം കൂടിയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നമ്മളിപ്പോൾ ഒരു 10 ഏക്കറിനടുത്താണ് എല്ലാം കൂടി കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യപ്രകാരവും പിന്നെ നമ്മുടെ ഒരു ആഗ്രഹപ്രകാരവും കൂടി 1 ഏക്കർ സ്ഥലത്ത് നമ്മൾ ഓർഗാനിക് സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കുറച്ച് കൃഷി ചെയ്യുന്നുണ്ട്. 1 ഏക്കറിൽ പച്ചക്കറികളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡ്രിപ്പ് മൾച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക്, കാരണം ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഫുള്ള് ഓർഗാനിക് സർട്ടിഫിക്കേഷനോട് കൂടിയുള്ള കൃഷിയാണ്. അതായത് ലാക്കോൺ എന്നുള്ള പറയുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ കേരളത്തിലുള്ള രണ്ട് ഇത് ഒബ്സർവ് ചെയ്യുന്ന രണ്ട്, അതായത് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന രണ്ട് കമ്പനികളുണ്ട്. അതിൽ ഒരു പ്രമുഖ കമ്പനിയാണ് ലാക്കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ലാക്കോണാണ് ഇത് ഒബ്സർവ് ചെയ്യുന്നതും സർട്ടിഫിക്കേഷൻ തരുന്നതും എല്ലാം. നമ്മളുടെ ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ നോക്കുന്നത് അവരാണ്. അവസാനം സർട്ടിഫിക്കറ്റ് തരേണ്ടതും അവരാണ്. 3 വർഷത്തിന് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫുള്ള് ഓർഗാനിക്കിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കോഴിവളം അടിവളം ഇട്ടിട്ട് വരമ്പ് കോരിയിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുള്ളത്. ആദ്യമായിട്ട് നമ്മളിതിൻ്റെ അകത്ത് കൊടുക്കുന്നത് ഇതൊരു മീൽ വളമാണ്. ഇപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്ന അനിമീലാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ള വളങ്ങളായതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അത് നമ്മളിങ്ങനെ ഇതിലിട്ട് കൊടുക്കണം. ഇതിൻ്റെ അടിയിൽ നമ്മൾ കോഴിവളം നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ ചെയ്യുന്നത്, ഇവർ കുറേ സാധനങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ അലൗഡും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇത് മൾച്ച് ചെയ്യുന്ന സമയത്ത് പറയാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് ഓർഗാനിക് പൊട്ടാഷാണ്. ഇതിപ്പോൾ പുതിയതായിട്ട് വിപണിയിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. ജൈവ പൊട്ടാഷ് എന്ന് പറയും, ഓർഗാനിക് പൊട്ടാഷാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ലെയർ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിൻ്റെ പുറമെ എടുക്കുന്നത് ഹ്യൂമിക് ഗ്രാനുകളാണ്. അതായത് ഹ്യൂമിക് ഗ്രാനുകൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേര് പിടുത്തവും വേരിൻ്റെ വളർച്ചയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കാരണം എത്രയും വേര് വളരുന്നോ അത്രയും ചെടിക്ക് സമ്പുഷ്ടമായിട്ടുള്ള വളങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹ്യൂമിക് ഇടുന്നത്. ഇതെല്ലാം ഫുള്ളി ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ്. അത് നമ്മളൊരു ചെറിയ തോതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഡ്രിപ്പ് മൂടുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇനി മൾച്ച് ഒക്കെ ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡ്രിപ്പ് സെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ പേര് ബിജു എന്നാണ്.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു ഡ്രിപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളെ സംഘടിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെയൊക്കെ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ നമുക്കറിയാവുന്ന രീതിയിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ് പുള്ളി അത് കാണാനും പരിചയപ്പെടാനും വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കത് ചെയ്യാം. സാധാരണഗതിയിൽ നമ്മളിതൊരു 16 mm ഡ്രില്ലാണ്. അതായത് ഡ്രില്ലിൻ്റെ ബിറ്റിട്ട് നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ നമുക്കിത് ഈ പൈപ്പാണ് തുളയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് ഹോള് വേണ്ടാത്തതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു ഡെമോ ഇതിൽ കാണിച്ചു തരാം. ഇതാണ് ഇപ്പം നമ്മളിങ്ങനെ ഈ ഹോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ടേക്ക് ഓഫ് എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഇതിൽ സ്യൂട്ടായി. നമ്മൾ ഇത് വെച്ചിട്ട് ഈ ഡ്രില്ലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ള പവർ എടുക്കേണ്ടി വരും, അത് നമുക്ക് സ്ട്രെയിനായിട്ട് വരും. അതിന് പകരം ദേ ഒറ്റയടിക്ക് എടുത്ത് ഇത് നമുക്കിനി വലിച്ചാലും ഊരിയാലും ഒന്നും എത്ര പവർ വന്നാലും വെള്ളത്തിൻ്റെ എത്ര പവർ വന്നാലും പുറത്തോട്ട് പോവില്ല. അടുത്തായിട്ട് നമ്മൾ ഇതിലോട്ട് ഈ 16 mm പൈപ്പ് ഊരി ഇങ്ങനെ ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഇത്രയും ഇനി സെറ്റായി. ഇനി ഇത് വിട്ടു പോവില്ല എത്ര പവർ വന്നാലും. ഇതിൻ്റെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു വാൽവാണ്, നമ്മുടെ ബോൾ വാൽവ് പോലത്തെ അതിൻ്റെ ഒരു ചെറിയൊരു സിസ്റ്റം. വളരെ വിലക്കുറവാണ്, 2-3 രൂപ 4 രൂപയൊക്കെ ഇതിന് വില വരുന്നുള്ളൂ. അപ്പോൾ ഈ സാധനം നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇനി വേണ്ട വെള്ളം കുറയ്ക്കണം അല്ലെങ്കിൽ വേണ്ടെന്നൊക്കെ ആവശ്യം വരികയാണെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉപയോഗം നമുക്കുള്ളൂ. ഇത് നല്ലതാണ് വയ്ക്കുന്നത്. ഇടയ്ക്ക് നമുക്കിപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഇടവേളയും കൂടി ഉള്ളതുകൊണ്ട് അത് നല്ലതാണ്. ഇത് വെച്ചിട്ട് നമ്മൾ വേറൊരു കണക്ഷൻ ഇതിലോട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ സാധാരണ നനയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് തരം പൈപ്പുകളാണ് നമ്മൾ നനയ്ക്കാനായിട്ട്, അതായത് ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ജെയിൻ ഇറിഗേഷൻ്റെ ടർബോ ലൈനാണ്. ഇതാണ് എനിക്ക് ഏറ്റവും പ്രയോജനകരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാണ്. ഇതിൻ്റെ പ്രവർത്തന രീതി ഞാനിപ്പോൾ കാണിക്കാം. ഇപ്പോൾ നമ്മൾ ഡ്രിപ്പർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഡ്രിപ്പർ മീൻസ് ഇത് ടർബോ ലൈൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ജെയിൻ ഇറിഗേഷൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ മറ്റേ ടേപ്പ് ഉപയോഗിക്കുന്ന ഇത് ഉപയോഗിക്കുന്നതായിട്ട് നോക്കിയിട്ട് ഇതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് 30 സെൻറ്റിമീറ്ററിന് ഉള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ കൃത്യമായി 4 ലിറ്റർ മാത്രമേ, അതായത് ഇവിടെ തുടങ്ങുന്ന സ്ഥലത്തും അങ്ങേ അറ്റം തീരുന്ന സ്ഥലത്തും ഈ 4 ലിറ്റർ, അത് എത്ര എണ്ണം ഉണ്ടെങ്കിലും 100 എണ്ണം ഉണ്ടെങ്കിലും 200 എണ്ണം ഉണ്ടെങ്കിലും ഒക്കെ ഈ ഡ്രിപ്പ് ഉണ്ടെങ്കിൽ അത്രയും ആ 4 ലിറ്റർ എന്ന് പറയുന്നത് നമുക്ക് അളന്ന് നോക്കിയാൽ തന്നെ കൃത്യമായി 4 ലിറ്റർ ആയിരിക്കും. അതാണ് ഈ ഒരു പൈപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിപ്പോൾ 30 ലിറ്ററിൻ്റെയാണ്.
30 ലിറ്ററിൻ്റെ അല്ല, 30 സെൻറ്റിമീറ്റർ അകലത്തിലുള്ളതാണ്. അതുപോലെ ദേ ഈ അകലത്തിൽ കിട്ടും, 40 സെൻറ്റിമീറ്ററിന് കിട്ടും, പിന്നെ 60 സെൻറ്റിമീറ്ററിനും കിട്ടും. ഞങ്ങൾ 30 40 ഉപയോഗിക്കുന്നത്. 60 കൂടുതൽ കാലം നിൽക്കുന്ന വഴുതന പോലെയുള്ള വിളകൾക്കൊക്കെയാണ് നമ്മൾ 60 അതിൽ കൂടുതലുള്ളതൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് മുളക് അതുപോലത്തെ സംഗതികൾക്കൊക്കെ ഈ 30 സെൻറ്റിമീറ്റർ മതിയാവും. അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്ലഷ് ഔട്ട് കൂടി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ കൃത്യമായിട്ട് വെള്ളം വീഴുന്നുണ്ട്, എല്ലാ ഡ്രിപ്പിൽ കൂടിയും വീഴുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും അറ്റത്താണ് നമ്മളിത് ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇത് നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കരടൊക്കെ കയറുകയാണെങ്കിൽ ഫ്ലഷ് ഔട്ട് ചെയ്യാനുള്ളതാണ്. ഇത് സിമ്പിളാണ്. ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് ക്യാപ്പ് അഥവാ സ്റ്റോപ്പർ എന്ന് പറയുന്നതാണ് ഈ കണ്ണട പോലെയുള്ള സാധനം. ഇതിട്ടിങ്ങനെ വെച്ചിരുന്നാൽ ഇതിൻ്റെ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയാകുമെന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് ദേ ഇവിടെ നമ്മൾ വേറൊരു ഡ്രിപ്പർ യൂസ് ചെയ്യുന്നത്. ഇതിനെങ്ങനെ ഇതുപോലെയുള്ള ഹോളുകളൊക്കെ വീഴുകയാണെങ്കിൽ നമുക്ക് സാധാരണ ഇതുപോലെ ഒരു ഹോള് ബ്ലോക്ക് ചെയ്യുന്ന ഒരു ബട്ടണുണ്ട്, ദേ അത് വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. അത് കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ നേരത്തെ ഇതുപോലത്തെ ഒരു ഇത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിങ്ങനെ വാട്ടർ കൺട്രോൾ ചെയ്ത് വിടാനുള്ളൊരു സംവിധാനമാണ്. ഇതേ വേണ്ടെങ്കിൽ അടച്ചു വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് വയ്ക്കാം. അപ്പോൾ അത് നമ്മൾ സാധാരണ ഇതിലിങ്ങനെ ഊരിയെടുക്കുമ്പോഴാണ് ഇത് ഇതുപോലത്തെ ഹോള് വരുന്നത്. ഈ ഹോള് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു ടൂള് വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. വേണ്ട, ചെറിയൊരു ചിലതിനൊക്കെ ചെറിയൊരു ഗ്യാപ്പ് വരും. അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് ഇതേ ഇപ്പോൾ ബ്ലോക്കായി. ഇതിപ്പോൾ ഡ്രിപ്പിൻ്റെ അകത്തായതുകൊണ്ട് ഇത് വലിച്ച് ഊരിയെടുത്തപ്പോഴുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ്. നമ്മൾ ഈ ഭാഗത്തൊക്കെ അതെ എല്ലായിടത്തും അതുപോലെ ഊരിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അതവിടെ ബ്ലോക്കായി നിന്നോളൂ. അപ്പോൾ ഈ മോഡൽ ഡ്രിപ്പിൻ്റെ ഒരു പ്രവർത്തനം വളരെ വളരെ സിമ്പിളായിട്ട് അത്യാവശ്യം ഒരു പ്ലംബിങ്ങിൻ്റെ നോളജുള്ള ആൾക്കാർക്കെല്ലാം ചെയ്തെടുക്കാവുന്നതാണിത്. ഇനി അടുത്ത സെക്ഷൻ കാണിക്കാം. ഇത് സാധാരണ ഡ്രിപ്പ് ടേപ്പാണ്. പക്ഷേ ഇത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ എനിക്ക് പ്രശ്നങ്ങളായി. കാരണം ഇതിൻ്റെ കണക്ടറും ഇതും തമ്മിൽ യോജിക്കാതെ വന്ന് പിന്നെ ഞാൻ അവസാനം നമ്മൾ തന്നെ മനസ്സിൽ തോന്നിയൊരു ടെക്നിക്ക് ചെയ്ത് ഒട്ടിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചത്. അതിങ്ങനെ നമ്മൾ ഈ സോൾവെൻറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്ത് ഇതിലോട്ട് കയറ്റി വെക്കുക ചെയ്ത്. പക്ഷേ അത് സക്സസ് ആയിരുന്നു, വളരെ സക്സസ് ആയിരുന്നു. ഇതുണ്ടല്ലേ, ഇനി ഇത് പോവില്ലെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതാണ് മറ്റേ ഡ്രിപ്പ് ടേപ്പിൻ്റെ ഒരു രീതിയാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ തുറന്നേ ഇത് കണ്ട ഇതുപോലെ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് കൂടി നമ്മൾ ഇത് കണ്ട ഇത്രയും പവറിൽ വരും.
എന്നിട്ട് അതിൻ്റെ പുറമേ നമ്മൾ അതുപോലെ അവിടെ മൾച്ചി വിരിക്കാനല്ലേ, അതുപോലെ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് ആണ് നമ്മൾ അതിൻ്റെ ഈ ഫോഴ്സ് ഇങ്ങനെ മൾച്ചിൻ്റെ പുറമേ നമ്മൾ കാണുമല്ലോ. ഈ തള്ളിൽ കാണുന്ന അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് മൾച്ചിൻ്റെ മുകളിൽ ഹോൾഡും. അപ്പോൾ ആ ഹോളിടുന്നത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഡ്രിപ്പ് ടേപ്പ് നമ്മളിവിടെ ചെയ്യാറില്ലാത്തതാണ്. ഈ വർഷം ഒന്ന് ചെയ്ത് നോക്കി, നമ്മളത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ വീണ്ടും ടർബോ ലൈനിലേക്ക് തന്നെ ആയിരിക്കും മാറുന്നത്. ഇത് ഞാനൊന്നൊരു ഡെമോ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ നടാൻ പോകുന്നത് കുറച്ച് മുളക്, തക്കാളി, മുളകിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റികളുണ്ടാവും, പിന്നെ തക്കാളി, പിന്നെ വഴുതനയുടെ കുറച്ച് നാടൻ വെറൈറ്റികളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ഇവിടെ നടും. കാരണം അതിൻ്റെ സീഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള ഇതുകൊണ്ട് ഒന്നിലധികം നടാൻ പറ്റില്ല, ക്രോസ് പോളിനേഷൻ വരുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ മുളക് ഇവിടെ നടാം. ഇത് നമ്മുടെ നഴ്സറിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മുളകാണ്, സെറയാണ് ഇപ്പോൾ നടാൻ പോകുന്നത്. നമ്മളതിൽ നിന്ന് ഊരിയെടുത്താൽ ഇതുണ്ടല്ലേ, കട്ടിയായിട്ടുള്ള വേരുകളൊക്കെ ഉണ്ട്. തൈകൾ പിടിക്കാനായിട്ട് നല്ലതാണ്. എങ്കിൽ പോലും നമ്മൾ എൻറിച്ച് ചെയ്ത ട്രൈക്കോഡർമ ഇട്ടിട്ടാണ് നടുന്നത്. കാരണം അതല്ലെങ്കിൽ ഒരു 100 തൈക്ക് ഒരു 10-15 തൈ പോകാറുണ്ട് മഞ്ഞളിച്ചും അല്ലാതെയൊക്കെ. ഈ സംഗതി ട്രൈക്കോഡർമ നമ്മൾ എൻറിച്ച് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഒരു തൈ പോലും നമുക്ക് നമ്മുടെ അനുഭവത്തിൽ പോകാറില്ല. ഇതിങ്ങനെ അങ്ങോട്ട് നടുന്നു. അപ്പോൾ ഇത് 30 സെൻറ്റിമീറ്ററിൻ്റെ ആയതുകൊണ്ട് നമ്മൾ ഒന്നിടവിട്ടാണ് നടുന്നത്. ഇതിൻ്റെ ഇടയിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഹ്രസ്വകാല വിളകൾ നമ്മളെടുക്കും. ഒരു മാസം കൊണ്ടോ ഒക്കെ വിളവെടുക്കാൻ പറ്റിയ ചീരയോ മല്ലിയോ അതുപോലുള്ളത് അതൊക്കെ നടുന്നത് പിന്നീട് കാണിക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്നിടവിട്ടുള്ള കുഴികളിൽ നമുക്ക് നട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫെർട്ടിഗേഷൻ യൂണിറ്റ് ഇതാണ്. ഇത് ഏതാണ്ട് ഒരു 10-20 വർഷത്തോളം പഴക്കമുള്ളതാണ്, പണ്ടത്തെ ഒരു യൂണിറ്റാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ ഇറിഗേഷനൊക്കെ നടത്തുന്നത്. ഇത് 2 HP മോട്ടറാണ്. ഇവിടെ ഈ ചുറ്റുമുള്ള ഫാമിലെ ഫുള്ള് സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇവിടുന്നാണ് ഇറിഗേഷൻ ചെയ്ത് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ. ഫിൽറ്റർ ഒന്ന് ഞാൻ ആദ്യമേ കാണിച്ചു തരാം. ഈ ഫിൽറ്റർ വഴിയാണ് ഇതിൽ നിന്ന് മോട്ടർ അടിക്കുന്നത് കുളത്തിൽ നിന്നൊക്കെ ആയതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുളം. കുളം എന്ന് പറയുന്നത് വലിയ കുളമാണ്, മീൻ വളർത്തുന്ന കുളമാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള കരട്, ഇതുപോലെയുള്ള കരടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ ഫിൽറ്ററിൻ്റെ ഇവിടെ തങ്ങി നിൽക്കും. ഇതൊന്ന് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. അതായത് ഫിൽറ്റർ നമ്മൾ വയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ സൂക്ഷ്മ ചെറിയ രീതിയിലുള്ള ഡ്രിപ്പറുകളൊക്കെയാണ് അവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതൊരു കാരണവശാലും ഈ തരികൾ ചെന്ന് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്. ഫിൽറ്റർ ഇതിപ്പോൾ 2 ഇഞ്ചിൻ്റെ 2.5 ഇഞ്ചിൻ്റെ ഫിൽറ്ററാണ്.
വെക്കുക, ഇത് ലോക്ക് ചെയ്യുക. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ചെറുതായിട്ടുള്ള തരികളൊക്കെ അടഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഈ ഫിൽറ്റർ വേണമെങ്കിൽ ഇങ്ങനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാലും കുറേ തരികളൊക്കെ പോകും ഇതിൻ്റെ അകത്ത്. അതല്ലാതെ നല്ല കട്ടിയിലുള്ള കരടുകൾ വരുമ്പോഴാണ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത്. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഫെർട്ടിഗേഷനും കൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെഞ്ചറി എന്ന് പറയുന്നത്. വെഞ്ചറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കലക്കി വെക്കുന്ന വളങ്ങൾ ചെടിയുടെ ചുവട്ടിൽ കൃത്യമായി കൃത്യ അളവിൽ എത്തിക്കുക എന്നുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനികൾ, അതായത് ഇപ്പം ഞങ്ങൾ ജെയിൻ ഇറിഗേഷനിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെയുള്ള കമ്പനികളുടെ വെഞ്ചറി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ വളം എടുക്കാതെ വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നോക്കിക്കോ. കണ്ടാ, ഇത് നമ്മൾ വളം കലക്കി വെക്കുന്നതാണെന്ന് വിചാരിക്കുക. ഇവിടെ വെഞ്ചറി തുറന്ന് ആ വെള്ളം വറ്റി പോയിക്കൊണ്ടിരിക്കണ കണ്ടോ. അതെ, ഇതുപോലെ വളം ചെടിയുടെ ചുവട്ടിൽ കൃത്യമായിട്ട് എത്തും. ഇതിൽ നമ്മളിതേ ഈ 50 ലിറ്ററിൻ്റെ 100 ലിറ്ററിൻ്റെ ഒക്കെ ടാങ്കിലാണ് വളങ്ങൾ കയറ്റി വിടുന്നത്. ഇതിലോട്ട് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ വളങ്ങൾ കയറ്റി വിടുന്നത്. അപ്പോൾ ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇതിൻ്റെ ഈ ഒരു സിസ്റ്റങ്ങളൊക്കെ പഠിക്കണമെന്ന് മാത്രം. ഈ വെഞ്ചറി വെക്കുന്നതിന് ഏത് പൊസിഷനാണെന്നൊക്കെ ഇവിടെ നോക്കിയാൽ അറിയാം. ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്. ഈ ആരോ മാർക്കിലേക്ക് വേണം ഫോർവേഡ് പോകാനായിട്ട്. അങ്ങനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു സിസ്റ്റം, ഈ ഇത് കണ്ടില്ലേ, ഇതൊന്ന് വേണമെങ്കിൽ കറക്റ്റ് കവർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് വെഞ്ചറി മോട്ടറിൽ പിടിപ്പിക്കുന്നത്. മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പാണ് ഇത്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ വന്ന് ഈ വാൽവ് എക്സ്ട്രാ വെച്ചിരിക്കുന്നതാണ്. ഇത് ആവശ്യമില്ലാത്ത വാൽവാണ്. ഈ ഒരൊറ്റ വാൽവ് മാത്രം മതി. ഇത് ഞാൻ വേറൊരിടത്തുനിന്ന് മുറിച്ചുകൊണ്ടെന്ന് വെച്ചത് കൊണ്ട് ഈ വാൽവ് കളയണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധാരണ ഒരു ഫെർട്ടിഗേഷൻ യൂണിറ്റ് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ നമ്മൾ പപ്പായ പോലെയുള്ള അകലമുള്ള പ്ലോട്ടിൽ അകലമുള്ള കൃഷികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതുപോലത്തെ സിസ്റ്റം, ഇറിഗേഷൻ സിസ്റ്റം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.